ഇതാണ് നിന്റെ ചൂടുള്ള ചായ.
അവിടുന്ന് വരുന്ന കണ്ടപ്പോ ഞാൻ എടുത്തു വെച്ചതാ. ഭാസ്കരനോട് സംസാരിച്ച് നിന്ന കാര്യം ഞാൻ അറിയില്ലായിരുന്നു.
ഇനി അങ്ങനെ അറിയാതെ ഇരിക്കരുത്. അതിനെ മുഖത്ത് വെച്ച് പോയി എടുത്തിട്ട് പാടി. എപ്പോഴും ഓരോ കാരണങ്ങള്. എന്താടാ എല്ലാം കൊടുത്തു തീർന്നോ?
ഇല്ല അച്ഛാ, ആ കൂടി ഞായറാഴ്ച മാത്രം ലീവ് കിട്ടുള്ളൂ. നാട്ടിലൊന്നും കൊടുത്തിട്ടില്ല. അച്ഛൻ ഈ ഭാഗത്തൊക്കെ കൊടുക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ച് സൗകര്യമായിരുന്നു.
നിന്റെ കല്യാണം ഞാനാണോ പോണത്? അതാ എനിക്ക് പണി.
ഞാൻ പോയിക്കോളാം അച്ഛാ.
എത്ര ആയിട്ട് വേഗം പറയണം, എന്നാലേ എനിക്ക് ഭക്ഷണം ഏൽപ്പിക്കാൻ പറ്റൂ.
അയ്യോ അച്ഛാ, അത് വേണ്ട. ഞാൻ ഒരു ഇവന്റ് മാനേജറെ പറഞ്ഞിട്ടുണ്ട്. അവരാണെങ്കിൽ ഭക്ഷണവും പിന്നെ ചെറിയ കലാപരിപാടികളൊക്കെ ഉണ്ടാവും, ആകെ സെറ്റാക്കും.
കലാപരിപാടിയോ? എന്താ ഉത്സവ പറമ്പാ? ഒന്നും വേണ്ട, ഞാൻ പറയുന്നത് കേട്ടാ മതി. ഇത്ര കാര്യം അങ്ങനെ തന്നെ, ഇനി അങ്ങനെ മതി. അവനൊരു കലാപരിപാടി.
അമ്മ, അച്ഛൻ എന്തൊക്കെയാ പറയുന്നത്? ഭക്ഷണത്തിന് വേറെ ആരെ ഏൽപ്പിച്ചു എന്ന്? ഞാൻ ഇവന്റ് മാനേജറിൽ പറഞ്ഞിട്ട് എല്ലാം ഒപ്പിച്ചതാ അമ്മേ. അച്ഛൻ പറഞ്ഞു, മഞ്ഞ കല്യാണം വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട, പാർട്ടി വേണ്ട. എന്താ അമ്മ അച്ഛൻ ഇങ്ങനെ? ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ഞാൻ പറഞ്ഞ നിന്റെ അച്ഛൻ കേൾക്കും തോന്നുന്നുണ്ടോ? അങ്ങനെ സ്വഭാവം എനിക്ക് അറിയുന്നതല്ലേ മോനെ. അപ്പൊ അച്ഛൻ എന്താ പറഞ്ഞത് അത് ചെയ്യും മോൻ. അല്ലെങ്കിൽ ആ കല്യാണത്തിന് ആൾക്കാരുടെ മുൻപിൽ വെച്ച് എന്താ പറയാന്നറിയില്ല.
അച്ഛൻ ഇങ്ങനെയായി എങ്ങനെ ശരിയാവും അമ്മേ? ഇവിടെ ആർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? ഇനിയിപ്പോ കല്യാണം കഴിച്ച അവളുടെ മുന്നിൽ വെച്ച് എന്നെ ഇങ്ങനെ ഭരിക്കാമെന്നല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കുന്നില്ല.
ദൈവം, എനിക്ക് കല്യാണം 2 ആഴ്ചയുള്ളൂ. ഞങ്ങളുടെ ജീവിതം ഇല്ലാണ്ട് ഇനി വരുന്ന പെൺകുട്ടി ഇതെങ്ങനെ സഹിക്കും? ആലോചിച്ചിട്ട് ഒരു പിടി എനിക്ക് കിട്ടുന്നില്ല. മോളെ സുജേ, 2 ദിവസമായില്ലേ വന്നിട്ട്? അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ചേച്ചി, വെള്ളിയാഴ്ച രാത്രി തന്നെ എത്തി.
ആ പിന്നെ അടുത്ത ആഴ്ച സുജിത്തിന്റെ കല്യാണമാണ് കേട്ടോ. ഞാൻ വീട്ടിൽ വിളിക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അവിടെ മോളില്ലാലോ. മോളെ 2 ദിവസം കല്യാണത്തിന് വന്ന് നിൽക്കണേ, അത് കഴിഞ്ഞിട്ടൊക്കെ പോയാ മതി.
പിന്നെ സുജിത്തിന്റെ കല്യാണത്തിന് ഞാൻ ഇവിടെ ഇല്ലാണ്ടിരിക്കും ചേച്ചി. ഞാൻ 10 ദിവസം ലീവിനാ വന്ന്. എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
അതെന്തായാലും നന്നായി മോളെ.
പിന്നെ സുധാകരന്റെ സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടോ, അതോ പഴയ പോലെ തന്നെയാണോ?
ഒരു മാറ്റമില്ല മോളെ, പണ്ടത്തെ പോലെ തന്നെ. ഇനിയിപ്പോ വരുന്ന പെൺകുട്ടിനെ ആലോചിച്ചിട്ടാണ് ഇപ്പൊ എനിക്ക് പേടി.
ആ ചോദിക്കാൻ വിട്ടുപോയി, കുട്ടിക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ?
ആ കുട്ടി ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ കല്യാണം കഴിഞ്ഞ് അത്രയും ദൂരെ പോകാൻ പറ്റില്ലല്ലോ. മോൻ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ നോക്കി വെച്ചിട്ടുണ്ട്.
അല്ല, അതിനാ കുട്ടിനെ ജോലിക്ക് പോകാൻ സുധാകരേട്ടൻ സമ്മതിക്കോ?
സുധാകരേട്ടൻ വിടുവൊന്നുമില്ല മോളെ. പക്ഷെ ഇയാളുടെ മുരുടൻ സ്വഭാവം പറഞ്ഞ ആരെങ്കിലും പെണ്ണ് തരുവോ? പിന്നെ ഇത്രയും പഠിച്ച കുട്ടിയല്ലേ, ജോലിക്ക് അയക്കാതെ വെറുതെ വീട്ടിലിരിക്കും തോന്നുന്നുണ്ടോ? എന്തായാലും ജോലിക്ക് പോകും. പിന്നെ വരുന്നവിടെ വെച്ച് കാണാം. മോൾ എങ്ങോട്ട് പോയിട്ട് വരിക?
ഞാൻ നമ്മുടെ രമേശിന്റെ വീട്ടിൽ പോയിട്ട് വരിക. ആ ഒരു സമയത്ത് തന്നെ ഞാൻ നാട്ടിലില്ലായിരുന്നല്ലോ.
ആ ശരിയാ, മോളെ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നല്ലോ. പെട്ടെന്നല്ലേ ഇങ്ങനെ സംഭവിച്ചത്. 10-55 വയസ്സല്ലേ ആയിട്ടുള്ളൂ. നല്ല ജോലി, നല്ല ശമ്പളവും, എങ്ങനെ കഴിഞ്ഞ കുടുംബമോ. ഇനിയിപ്പോ രണ്ട് പെൺകുട്ടികൾ കല്യാണം കഴിച്ച് കൊടുക്കാനുണ്ട്. എന്ത് ചെയ്യുന്നൊരു പിടുത്തമില്ല. ആരെങ്കിലൊക്കെ സഹായിക്കുമായിരിക്കുമല്ലേ?
അതിന്റെ ആവശ്യമൊന്നുമില്ല ചേച്ചി. മൂപ്പർ ആദ്യം ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, രമേശ് പറഞ്ഞതാ.
ടേം ഇൻഷുറൻസോ? അതെന്താ മോളെ?
ആ ചേച്ചി, മാസം 695 രൂപയുള്ള ചെറിയ തുക അടച്ചിട്ട് നമ്മൾ ഈ ഇൻഷുറൻസ് എടുത്തു വെച്ചതിന് ശേഷം നിർഭാഗ്യവശാൽ അപ്രതീക്ഷിതമായി മരണം സംഭവിച്ചാൽ നമ്മുടെ കുടുംബത്തിന് 2 കോടി രൂപ പോലുള്ള വലിയ തുക നഷ്ടപരിഹാരമായി കിട്ടുന്ന തരത്തിലുള്ള ഇൻഷുറൻസുകളാണ് ഈ ടേം ഇൻഷുറൻസ്.
ആണോ മോളെ? ഈ ഇൻഷുറൻസ് എന്ന് പറയുമ്പോ തന്നെ ആൾക്കാർക്ക് ദേഷ്യവും പരിഹാസമൊക്കെയാണ്. അവരുടെ കുടുംബത്തിൽ വരുമ്പോഴല്ലേ അതിന്റെ വില എന്താണെന്ന് മനസ്സിലാകുക. അല്ല മോളെ, ഇതിപ്പോ എങ്ങനെ എടുക്കുക?
അത് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഗവൺമെന്റ് ആൻഡ് പ്രൈവറ്റ് സെക്ടറുകളിലെ 51-ലധികം പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുടെ ടേം ഇൻഷുറൻസ് പ്ലാനുകൾ കാണാൻ കഴിയും. അതിലിഷ്ടമുള്ളത് നമുക്ക് 15% വരെ ഡിസ്കൗണ്ടിൽ എടുക്കാം. മരണപ്പെട്ടാൽ മാത്രമല്ല, ക്യാൻസർ പോലുള്ള ഗുരുതരമായ അസുഖങ്ങൾ വന്നാലോ അല്ലെങ്കിൽ അപകടത്തിൽ അംഗവൈകല്യങ്ങൾ സംഭവിച്ചാലോ ഒക്കെ എക്സ്ട്രാ റൈഡേഴ്സ് കൂടി എടുത്തിട്ടുണ്ടെങ്കിൽ അതിനും കൂടി കവറേജ് കിട്ടും.
മോള് പറഞ്ഞത് നന്നായി. എന്തായാലും എന്റെ മോനോട് കൂടി പറഞ്ഞിട്ട് ഒന്ന് എടുക്കാൻ പറയണം.
എന്നാ ശരി ചേച്ചി.
പഞ്ചേ, ഇത് പഞ്ചേ,
എന്താ?
പേപ്പർ എവിടെ?
ഞാൻ പേപ്പർ രാവിലെ ഗേറ്റിനടുത്ത് ഇവിടെ വെച്ചതാ.
ഇവിടെ വെച്ച പിന്നെ കാണണ്ടേ? ആ കള്ളം കൊണ്ടുപോയ.
ഞാൻ നോക്കട്ടെ.
വല്ല അടുപ്പ് കൊണ്ടിട്ട് കത്തിച്ചിട്ടുണ്ടോ? ബോധമില്ലാത്ത സാധനങ്ങള്.
മോൾ ഇവിടെ പേപ്പർ വായിക്കുക.
ആ അമ്മേ, രാവിലെ എണീച്ച് പേപ്പർ വായിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ചെറുപ്പം മുതലുള്ള ശീലാണേ.
ആ മോള് പേപ്പർ വായിച്ചു കഴിഞ്ഞാൽ ഒന്ന് തരുമോ? അച്ഛൻ ചോദിക്കുന്നുണ്ട് പേപ്പർ.
ആ അച്ഛൻ വന്നോ? എന്നാ അമ്മ പോയിക്കോ, അത് ഞാൻ കൊടുത്തോളാം. അച്ഛൻ പേപ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നോ?
ഇതാ.
എന്താ ഇവിടെ നിന്നിരിക്കുന്നത്? വാ, ചായ കുടിക്കാം വാ.
ആ അല്ല, അച്ഛൻ കുറച്ച് ദേഷ്യക്കാരനാണല്ലേ?
കുറച്ചല്ല, കുറച്ചധികം ദേഷ്യക്കാരനാ. അല്ല, നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ?
ഏയ്, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
വാ, ചായ കുടിക്കാം.
എന്റെ ഡ്രസ് എടുത്തോടെ വെക്കണം, അല്ലെങ്കിൽ ആ പണിക്ക് നിൽക്കരുത്. നാളെ രാഘവന്റെ പുരയെ കൊള്ളില്ല, നീ എന്തായാലും പോണം, ഞാനിവിടെ ഉണ്ടാവില്ല.
അയ്യോ അച്ഛാ, എനിക്ക് ആ കൂടി ഒരു ഞായറാഴ്ച മാത്രമേ ലീവുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് എവിടെ പോകാൻ സമയം കിട്ടില്ല. നാളെ ഞങ്ങളൊരു സിനിമയ്ക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്.
നീ ഞാൻ പറയുന്നത് മാത്രം കേട്ടാ മതി, മനസ്സിലായില്ലേ?
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തൊട്ട് തുടങ്ങിയതാ മോളെ മൂപ്പര് എന്നെ ഭരിക്കാൻ. ഇപ്പൊ റിട്ടയർഡ് ആയപ്പോ ഇപ്പൊ കൂടുതലായി. വീട്ടിലെ പണി മുഴുവൻ സ്ത്രീകൾ ചെയ്യണമെന്ന് അങ്ങേര് പറയുന്നത്. അവരെന്തെങ്കിലും എന്നെ സഹായിക്കാൻ വന്നാ നീ എന്താ പെണ്ണാണടാ പറഞ്ഞിട്ട് അവൻ ചീത്ത പറയും. ശരിക്കും പറയണ ജീവിതം എന്താന്ന് ഇന്ന് വരെ ഞാൻ അറിഞ്ഞിട്ടില്ല. നിങ്ങൾക്കൊന്നും അങ്ങനത്തെ ഒരു ഗതികേട് വരാതിരിക്കട്ടെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുക ദൈവത്തിനോട്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യ. മോള് തിങ്കളാഴ്ച മുതൽ തൊട്ടല്ലേ ജോലിക്ക് പോയി തുടങ്ങുന്നത്?
ആ അമ്മ,
അതാണ് മോളെ എനിക്കിപ്പോ ഒരു പേടി.
ഞാൻ ജോലിക്ക് പോണേന് അമ്മ എന്തിനാ പേടിക്കുന്നത്?
വീട്ടിലെ സ്ത്രീകളും ജോലിക്ക് പോകുന്നത് അങ്ങേർക്ക് ഇഷ്ടമല്ല. മോള് ജോലിക്ക് പോകാണ്ട് വീട്ടിലിരിക്കാൻ വിചാരിച്ചിരിക്കുക. എന്തായാലും ജോലിക്ക് പോകുമ്പോൾ പ്രശ്നം ഉണ്ടാവും അവിടെ. എന്നാലും സാരമില്ല, മോള് ജോലിക്ക് പോയിക്കോ. സ്ത്രീകൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിലേ ഈ സമൂഹത്തിൽ വിലയുള്ളൂ. അതില്ലാത്തതിൻ്റെയാണ് ഞാനിപ്പോ അനുഭവിക്കുന്നത്. ആ ഗതികേട് മോൾക്ക് വരരുത്. ബാക്കി കാര്യം വരുന്നത് വെച്ച് കാണാം.
അച്ഛാ, ഞാൻ പോയിട്ട് വരേ.
അതെ, നീ അവിടെ നിന്നേ.
നീ വേഗം നോക്കി എങ്ങോട്ട് പോവാ?
ഞാൻ ജോലിക്ക്.
ജോലിക്കോ? ഒരു വഞ്ചേ ഇവിടെ വാണി. ഇവിടെ എന്താണ് ജോലിക്ക് പോണ? ആരോടേ?
നേരത്തെ ജോലിക്ക് പോയി.
അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞുകൂടല്ലേ? ഈ കുടുംബത്തിന് ഒരു പെണ്ണുങ്ങളും ജോലിക്ക് വേണ്ട. നീ ബാഗ് അകത്തോണ്ട് വെച്ച് വീട്ടിൽ പണിയെന്നാ നോക്ക്.
പറയണോണ്ട് ഒന്നും തോന്നരുത്. എന്റെ ഭർത്താവിന്റെ അച്ഛനാണെന്നുള്ള റെസ്പെക്ട് അന്നും ഇന്നും ഞാൻ തന്നിട്ടുണ്ട്. പക്ഷെ അതും പറഞ്ഞ എന്നെ ഭരിക്കാൻ ആരും വരണ്ട. ഞാൻ ജോലിക്ക് പോണോ വേണ്ടോ തീരുമാനിക്കുന്നത് അച്ഛനല്ല. ഈ വീഡിയോയിൽ പറഞ്ഞ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ എല്ലാവരും ഒരു ടേം ഇൻഷുറൻസ് നിർബന്ധമായി എടുത്തിരിക്കേണ്ട ഒന്നാണ്. മാസം 695 രൂപ ഉള്ള ചെറിയ പ്രീമിയത്തിൽ തുടങ്ങി 2 കോടി രൂപ വരെയൊക്കെ കവറേജ് ലഭിക്കുന്ന തരത്തിലുള്ള നിരവധി ടേം പ്ലാനുകൾ ഇന്ന് ഓൺലൈൻ വഴി നമുക്ക് എളുപ്പത്തിൽ എടുക്കാൻ സാധിക്കും. പിന്നെ ഇപ്പൊ 100% ക്ലെയിം അഷ്വർ ചെയ്യുന്ന ടേം പ്ലാനുകളുണ്ട്. 24x7 claim അസിസ്റ്റൻസും കിട്ടും. അപ്പൊ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ കയറി 15% വരെ ഡിസ്കൗണ്ടോടുകൂടി എന്തായാലും ഒരു ടേം ഇൻഷുറൻസ് എടുത്ത് വെക്കൂ. Thank you.